തിരഞ്ഞെടുപ്പിൽ വിജയിച്ച നരേന്ദ്രമോദിയെ ലോക നേതാക്കൾ എല്ലാവരും വിളിച്ച് അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. America, Italy, Britain, France, Sri Lanka, മാലദ്വീപ്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, അറബ് രാജ്യങ്ങൾ, നേപ്പാൾ, നയതന്ത്രബന്ധം സുഖമല്ലാത്ത ചൈന വരെ പ്രധാനമന്ത്രിയെ വിളിച്ച് അഭിനന്ദിച്ചു. എന്നാൽ നമ്മുടെ തൊട്ടയൽപ്പക്ക രാജ്യമായ പാകിസ്ഥാൻ മാത്രം അഭിനന്ദനം അറിയിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നരേന്ദ്രമോദിയെ രാജ്യം അഭിനന്ദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പാകിസ്ഥാന്റെ വിദേശകാര്യ വക്താവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. നേതൃത്വത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത് അത് ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശമാണെന്നാണ് ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പറഞ്ഞത്. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായപ്പോഴും ഷെഹ്ബാസ് ഷെരീഫ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ശ്രീ നരേന്ദ്രമോദി അവരെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ബി ജെ പി അധികാരത്തിൽ കയറില്ല എന്നും മോദി പ്രധാനമന്ത്രി ആവില്ല എന്നും കരുതിയിരുന്ന ആൾക്കാരാണ് പാകിസ്ഥാനിലുള്ളവർ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് മുൻ പാകിസ്ഥാൻ മന്ത്രിയായിരുന്ന ഫവാദ് ചൗധരി തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് ഒരാഴ്ച മുൻപ് അവിടുത്തെ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാശ്മീരിൽ തിരിച്ചു കൊണ്ടുവരുമെന്നും അപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറി മുമ്പത്തെ പോലെ ഇന്ത്യക്കാർക്ക് സ്വസ്ഥതയില്ലാത്ത ജീവിതം തന്നോളുമെന്നും ഖലിസ്ഥാൻ തീവ്രവാദികളെ പഞ്ചാബിൽ കൂടി നുഴഞ്ഞു കയറ്റാമെന്നുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് മോദിയെ ആവശ്യമുള്ളതുകൊണ്ട് രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള ക്ഷുദ്രജീവി ആക്രമണത്തെ ചെറുത്തുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. അതിനുശേഷം ഇന്ത്യ അതിർത്തി കടന്ന് ബാലാക്കോട്ടിലെ ക്യാമ്പുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തി ഭീകര ക്യാമ്പുകൾ തകർത്തുള്ള അറ്റാക്ക് പാകിസ്ഥാന് കൊടുത്ത നല്ലൊരു അടിയായിരുന്നു. നാളെ വൈകിട്ട് നടക്കുന്ന നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഴ് അയൽ രാജ്യങ്ങളുടെ തലവന്മാരാണ് പങ്കെടുക്കുന്നത്.